Hi friends, Exam Job ഐക്കൻ്റെ പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSC പരീക്ഷയില്ലാതെ നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് milma ബോർഡിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതുപോലുള്ള job ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. PSC പരീക്ഷയില്ലാതെ കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് തിരുവനന്തപുരം റീജിയൺ കോഓപ്പറേറ്റീവ് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ലിമിറ്റഡിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. interview വഴിയാണ് നിയമനം. ജനുവരി 29-ാം തിയതി interview നടക്കുന്നതാണ്. നിലവിൽ രണ്ട് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ടയിലായിരിക്കും നിയമനം. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 43,500 രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തെ അനിമൽ ഹസ്ബൻഡറി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താൽക്കാലിക നിയമനമാണ്. ഏജ് ലിമിറ്റ് 40 വയസ്സാണ്. എന്നാൽ SC, ST, OBC വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷനും ഉണ്ടായിരിക്കുന്നതാണ്. interview അറ്റൻഡ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഒരു passport size photo, ID proof തുടങ്ങിയവയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസുമായി interview ബോർഡിൽ എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. Website link ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.